എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുതുനൂറ്റാണ്ടിലെ പൊന്നിൻ ചിങ്ങമെത്തി. ഏവർക്കും സമൃദ്ധിയുടെയും സർവ ഐശ്വര്യത്തിൻ്റെയും പുതുവത്സരാശംസകൾ. ഇന്ന് നമുക്ക് പൈനാപ്പിൾ പായസം ഉണ്ടാക്കാം. അതിനു വേണ്ടുന്ന ഇൻഗ്രീഡിയൻസാണ് ഇതെല്ലാം. ആദ്യം നമുക്കൊരു പൈനാപ്പിൾ എടുക്കാം. നല്ല പഴുത്ത പൈനാപ്പിൾ എടുത്തു. അതിനുശേഷം അതിങ്ങനെ മുറിച്ചെടുത്തു. ഇനി വേണ്ടത് അരക്കപ്പ് ചവ്വരിയാണ്. അത് നമുക്ക് വെള്ളമൊഴിച്ചൊന്ന് കുതിരാൻ വെക്കണം. ഇപ്പോൾ അത് കുതിർന്ന് കിട്ടി. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ട് വേവിക്കാൻ വെക്കാം. നമ്മുടെ ചവ്വരി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇടാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതും നമുക്കൊന്ന് വേകാൻ വെക്കാം. പൈനാപ്പിളും ഒന്ന് വെന്ത് കിട്ടണം. ഇതിന് ആകെ 1.5 കപ്പ് പഞ്ചസാരയാണ് ഇടുന്നത്. ഈ സമയത്ത് നമുക്ക് 1 കപ്പ് പഞ്ചസാര ഇടാം. അതിനുശേഷം ഏലക്കയും അര കപ്പ് പഞ്ചസാരയും കൂടെ പൊടിച്ചത് കൂടെ നമുക്ക് ചേർക്കാം. ഈ സമയത്ത് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പാലൊഴിക്കാം. 1/2 ലിറ്റർ പാല് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. നന്നായി തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പഞ്ചസാര ചേർക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് തിളച്ച് വരണം. നമ്മുടെ പായസത്തിൽ കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും കൂടെ ചേർക്കാം. അതിനുവേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് നെയ്യ് ഒഴിക്കാം. 2 സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടാവുമ്പോൾ നമ്മുടെ കാഷ്യൂനട്ടും മുന്തിരിയും കൂടെ ചേർക്കാം. കാഷ്യൂനട്ട് ഒരു ബ്രൗൺ കളറായതിന് ശേഷം നമുക്ക് മുന്തിരി ചേർത്താൽ മതി. കുരുവില്ലാത്ത മുന്തിരിയാണിത്. അപ്പോൾ നമ്മുടെ കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും പാകത്തിനായി. ഇനി നമുക്കിത് നമ്മുടെ പായസത്തിലേക്ക് ചേർക്കാം.
അപ്പോൾ നമ്മളുടെ പൈനാപ്പിൾ പായസം റെഡിയായി. നല്ല ഒരു റിഫ്രഷ്മെൻറ്റ് കിട്ടുന്ന ഒരു പായസമാണിത്. വളരെ ഈസിയും വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.